മുളച്ചു വന്ന തേങ്ങയ്ക്കകത്ത് നിന്നാണ് നമുക്ക് പൊങ്ങ് ലഭിക്കുന്നത്. ഇത് വളരെയേറെ രുചിയുള്ളതും പോഷക സമ്പന്നവുമാണ്. ഇത് ഇങ്ങനെ തന്നെ നേരിട്ട് കഴിക്കാനും വളരെ രുചിയാണ്. ഇത് വെച്ച് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം, പൊങ്ങ് റോസ്റ്റ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ വറുക്കണം. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4-5 ചെറിയ ഉള്ളിയും 3 കഷ്ണം വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങയുടെ കൂടെ അര ടീസ്പൂൺ വീതം ഉലുവയും പെരിഞ്ചീരകവും സാദാ ജീരകവും കുരുമുളകും കൂടി ചേർത്ത് വറുക്കണം. തേങ്ങ ഏകദേശം ബ്രൗൺ നിറമാകുമ്പം 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പച്ചമണം മാറുന്നത് വരെ നമുക്ക് ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നന്നായി മൂത്തതിന് ശേഷം തണുപ്പിച്ച് മിക്സിയിൽ പൊടിച്ച് വെക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിയ ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ചെറിയ ഉള്ളി വഴന്നതിന് ശേഷം നമുക്കൊരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നതിന് ശേഷം മാത്രം പച്ചമുളക് ചേർക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊങ്ങും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം.
അരപ്പ് കഷ്ണത്തിലെല്ലാം നന്നായി പിടിച്ചതിന് ശേഷം മിക്സിക്കകത്ത് അടിച്ച് വെച്ചിരിക്കുന്ന 2 തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പും അല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെന്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനധികം വേവൊന്നുമില്ല, ഇത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം നമ്മുടെ പൊങ്ങ് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.